ബീഹാറിനെ ഇളക്കിമറിച്ച് നരേന്ദ്രമോദിയുടെ പ്രചാരണം. ജനങ്ങൾ ഒരു കാലത്ത് സംസ്ഥാനത്തെ ബാധിച്ചിരുന്ന ജംഗിൾ രാജ് അഥവാ കാട്ടുഭരണം ഒരിക്കലും മറക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നടന്ന വീഡിയോ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ സഖ്യത്തിനെതിരെ നടത്തിയ രൂക്ഷ വിമർശനത്തിലായിരുന്നു ഈ പരാമർശം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനെ പ്രതിപക്ഷ സഖ്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് മണിക്കൂറുകൾക്കുള്ളിലാണ് അത്തരത്തിലൊരു പരാമർശം വന്നത്. മേരാ ബൂത്ത് സബ്സെ മജ്ബൂത്ത്, അതായത് എന്റെ ബൂത്ത് ഏറ്റവും ശക്തമെന്ന ഡിജിറ്റൽ പരിപാടിയിലൂടെ ബീഹാറിൽ നിന്നുള്ള ബി ജെ പി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി സംസ്ഥാനത്തെ ദുർഭരണ കാലഘട്ടത്തെക്കുറിച്ച് യുവ വോട്ടർമാരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ പ്രചാരണത്തെ സജീവമായി നേരിടാൻ പാർട്ടി അംഗങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബീഹാർ തിരഞ്ഞെടുപ്പിന് ബീഹാറിന്റെ ഭൂതകാലത്തിൽ നിന്ന് പഠിക്കാൻ യുവാക്കളോട് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. സംസ്ഥാനത്തിന്റെ അഭിവൃദ്ധി ഉറപ്പാക്കാനുള്ള അവസരമായി കാണാൻ പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. ഉത്സവത്തിന്റെ ആവേശത്തിനിടയിൽ ഛഠി മയ്യ ആരാധനയ്ക്കുള്ള ഒരുക്കങ്ങളും സജീവമാണ്. ഇതിനെല്ലാം പുറമെ ബീഹാർ ജനാധിപത്യത്തിന്റെ മഹത്തായ ഉത്സവവും ആഘോഷിക്കുകയാണ്. ബീഹാറിന്റെ സമൃദ്ധിയുടെ ഒരു പുതിയ അധ്യായം രചിക്കുന്നതിനുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത്. ബീഹാറിലെ യുവാക്കൾക്ക് ഇതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ടെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. തുടർന്ന് അദ്ദേഹം പാർട്ടി പ്രവർത്തകരോട് യുവാക്കളെ മുതിർന്നവരുമായി ഒന്നിച്ച് പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്തു. അതിലൂടെ പഴയകാല ഭരണക്കെടുതികൾ ഓർമ്മ പുതുക്കാനും മോദി പറഞ്ഞു. പുതിയ തലമുറയ്ക്ക് ഭൂതകാലത്തെക്കുറിച്ച് പഠിക്കാൻ കഴിയുന്ന തരത്തിൽ അവരുടെ പഴയ അനുഭവങ്ങൾ, ആ അസ്വസ്ഥമായ ഓർമ്മകൾ പങ്കിടാൻ എല്ലാ ബൂത്തുകളിലും മുതിർന്നവരെ ക്ഷണിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ പ്രശംസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ബീഹാറിനെ കാട്ടുരാജിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന് നിയമവാഴ്ച സ്ഥാപിക്കാൻ നിതീഷ് ജിയും എൻ ഡി എയും കഠിനമായി പരിശ്രമിച്ചു. ഇപ്പോൾ ആളുകൾ അഭിമാനത്തോടെ തങ്ങളെ ബീഹാറി എന്ന് വിളിക്കുന്നു. പരിവർത്തനാത്മകമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൽ ഒരൊറ്റ വോട്ടിന്റെ ശക്തിയെ അദ്ദേഹം പ്രശംസിച്ചു. ഈ ശക്തിയെല്ലാം ഒരു വോട്ടിന്റെ ശക്തിയാണ്. ആ വോട്ട് ഇന്ന് രാമക്ഷേത്രം നിർമ്മിക്കപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു. ഓപ്പറേഷൻ സിന്ദൂരും നടപ്പിലാക്കിയിട്ടുണ്ട്. നക്സലിസത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് രാജ്യം അതിവേഗം മുന്നേറുകയാണ്. അതിനാൽ ഇതാണ് വോട്ടിന്റെ ശക്തി. ജംഗിൾ രാജ് നീക്കം ചെയ്തതിനു ശേഷം ഇന്ന് ബീഹാറിലെ ജനങ്ങൾ ഒരു സാഹചര്യത്തിലും ജംഗിൾ രാജ് തിരികെ വരാൻ അനുവദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഇതാണ് ബീഹാറിലെ ബോധമുള്ള പൗരന്മാരുടെ ശക്തി. ആർ ജെ ഡിയെയും കോൺഗ്രസിനെയും അവർ നയിക്കുന്ന മഹാഗഡ്ബന്ധത്തെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദി സഖ്യത്തിന് ഒരു പുതിയ പദം ഉപയോഗിക്കുകയും സംസ്ഥാനത്തിന്റെ വികസനത്തെക്കാൾ സ്വാർത്ഥ താൽപര്യത്തിന് മുൻഗണന നൽകുന്നുവെന്ന് ആരോപിക്കുകയും ചെയ്തു. ബീഹാറിലെ ജനങ്ങൾ ലത്ബന്ധൻ എന്ന് വിളിക്കുന്നവർക്ക് ലാത്തി ഉപയോഗിക്കാനും പോരാടാനും മാത്രമേ അറിയൂ. ലത്ബന്ധന് അവരുടെ സ്വന്തം താൽപര്യമാണ് പരമപ്രധാനം. ബീഹാറിലെ യുവാക്കളെ കുറിച്ച് അവർക്ക് താൽപര്യമില്ല എന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തെ യുവാക്കൾ നക്സലിസവും മാവോയിസ്റ്റ് ഭീകരതയും അനുഭവിച്ച പതിറ്റാണ്ടുകളെ എടുത്തു കാണിച്ചു. നക്സൽ പ്രശ്നത്തെ മുൻ ദുർഭരണ കാലഘട്ടവുമായി അദ്ദേഹം നേരിട്ട് ബന്ധിപ്പിച്ചു. ഈ മാവോയിസ്റ്റ് ഭീകര സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ എന്നിവ തുറക്കാൻ അനുവദിച്ചില്ല.
പകരം ഇതിനകം നിർമ്മിച്ചവ നശിപ്പിക്കുകയും ചെയ്തു. വ്യവസായങ്ങളെ പ്രവേശിക്കാൻ അവർ അനുവദിച്ചില്ല. ഇതിൽ നിന്നും ബീഹാറിനെ പുറത്തു കൊണ്ടുവരാൻ വളരെയധികം പരിശ്രമം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാറിനെ കാട്ടുരാജിന്റെ ഇരുട്ടിൽ നിന്നും വികസനത്തിന്റെ പുതിയ വെളിച്ചത്തിലേക്ക് നയിക്കാൻ എൻ ഡി എ കഠിനമായി പരിശ്രമിച്ചുവെന്നും ഉറപ്പിച്ചു പറഞ്ഞു. പ്രതിപക്ഷം എത്ര ദുഷ്കൃത്യങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിച്ചാലും ബീഹാറിലെ ജംഗിൾ രാജ് അടുത്ത നൂറ് വർഷത്തേക്ക് ആളുകൾ മറക്കില്ല എന്നും അദ്ദേഹം പ്രതിപക്ഷത്തിന് മുന്നറിയിപ്പ് നൽകി. ആർ ജെ ഡിയെ പരിഹസിച്ചുകൊണ്ട് അവരുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ വിളക്കിനെ കുറിച്ച് പരാമർശിച്ചുകൊണ്ടും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ഇരട്ട എഞ്ചിൻ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം വികസന പ്രവർത്തനങ്ങളിൽ ഒരു പുതിയ ഗതിവേഗം വന്നിരിക്കുന്നു. വൈദ്യുതി വിതരണം ഗണ്യമായി മെച്ചപ്പെട്ടു. വൈദ്യുതിയിലെ പുരോഗതി വിളക്കുകൾ ഉള്ളവരെ തൃപ്തിപ്പെടുത്തില്ല. ആവശ്യത്തിന് വൈദ്യുതി ഉള്ളപ്പോൾ വ്യവസായങ്ങളും ബിസിനസ്സുകളും വളരുമെന്ന് നമുക്കറിയാം. അത് നിങ്ങൾക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. News desk Karma News.